ജൽ - ജീവൻ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പൊളിച്ച റോഡ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. തൃത്താല ഗ്രാമപഞ്ചായത്തിലെ മുടവന്നൂർ, പിറപ്പ്, മാട്ടായ, വട്ടൊള്ളി ലിങ്ക് റോഡുകളുടെ പുനരുദ്ധാരണം സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തത് ചോദ്യം ചെയ്ത് ഹൈക്കോടതി അഭിഭാഷകനും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ടി എം നഹാസ് നൽകിയ റിട്ട് ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ്. വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത് ഏകോപിപ്പിക്കുന്ന തൃത്താല പഞ്ചായത്ത് ഭരണസമിതിയും പദ്ധതി കരാറുകാരനും യഥാസമയം പ്രവൃത്തി പൂർത്തിയാക്കിയില്ല. ഈ കാലയളവ് വരെയായി അധികൃതർ റോഡ് ഗതാഗത യോഗ്യമാക്കാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി രണ്ടാഴ്ചയ്ക്കകം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് കേരള ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത്. ഹർജിയിൽ അഡ്വക്കേറ്റ് പി യു വിനോദ് കുമാർ ദേവാങ്കണം, അഡ്വക്കേറ്റ് ടി എം മുഹമ്മദ് മുസ്താഖ് എന്നിവർ ഹാജരായി.
ടാറും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി പാലക്കാട് എഞ്ചിനീയർക്ക് കോടതിയിൽ നിന്നും ഏഹ്, ഒരു ഓർഡർ നൽകി എത്രയും പെട്ടെന്ന് തന്നെ കരാറുകാരന് ടാറ് നൽകി റോഡിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുന്നതിനുള്ള ഒരു ഗതാഗത യോഗ്യമാക്കി റോഡിനെ മാറ്റുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ടാറിനുള്ള അനുമതി കൊടുക്കാനും പറഞ്ഞു. അതിനുശേഷവും ഏഹ്, കരാറുകാരൻ പ്രവർത്തനത്തിൽ ഏർപ്പെടാത്തതുകൊണ്ട് കോടതി വ്യക്തമായി തന്നെ മനസ്സിലാക്കി ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി ഈ അവസാനം ഏഹ്, കഴിഞ്ഞ ദിവസം ഇരുപത്തി മൂന്നാം തീയതി ഈ നാട്ടുകാരുടെയും ഏഹ്, നമ്മുടെ എല്ലാവരുടെയും ഈ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടാഴ്ചക്കകം ഈ റോഡ് ടാർ ചെയ്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഒരു രൂപത്തിലേക്ക് കരാറുകാരനും അതേപോലെ വാട്ടർ അതോറിറ്റിക്കും പി ഡബ്ല്യു ഡിക്കും ശക്തമായൊരു ഓർഡർ നൽകിക്കൊണ്ടാണ് കേരള ഹൈക്കോടതി ഇതിനെ സാ- ഈ സാഹചര്യത്തെ നമുക്ക് വേണ്ടി നേരിട്ടത്.